Hi hello good morning. ഞങ്ങൾ ഇന്ന് ചെറിയൊരു യാത്ര പോവുകയാണേ. അക്കു കണ്ടോ, അക്കു നല്ല ഉറക്കത്തില്ല. ഇവനെയും കൊണ്ടാണ് ഞങ്ങൾ യാത്ര പോകുന്നത്. ഇതാണ് വിജയ് ചേട്ടൻ അനു, അവരെ മോളാട്ടോ ഇത്, ആൻലിയ. ഇവരെ സ്ഥലം കുറ്റിയാടി കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നതിന് അവളെന്നെ ചീത്ത പറയാം. ഞങ്ങളെ യാത്ര എന്ന് വെച്ചാലേ ബൈക്കിലാണേ. ഇതാണ് രതീഷ് ചേട്ടൻ. ഞങ്ങളെല്ലാവരും കോശിയേട്ടാന്ന് വിളിക്കും. കോശിയേട്ടൻ്റെ സ്ഥലം കണ്ണൂരാട്ടോ. ഇവരെല്ലാവരെയും ഞങ്ങൾ mysore വന്നതിന് ശേഷം പരിചയപ്പെട്ടതാണ്. ഏകദേശം ഒരു എല്ലാവർക്കും ഒരേ വേവ് ലെങ്ത് ആയതുകൊണ്ടേ പെട്ടെന്ന് നമ്മൾ കമ്പനിയായി. ഞങ്ങൾ ഇന്നത്തെ യാത്ര എന്ന് വെച്ചാൽ അത് wayanad ടിലേക്കാട്ടോ. കേരളത്തിൽ ഇതുവരെ ജീവിച്ചിട്ട് ഞാൻ കർണാടക വന്നതിൻ്റെ ശേഷമാട്ടോ wayanad ടിലേക്ക് യാത്ര പോകുന്നത്. ഒരവസ്ഥയെ.
ചെറുപ്പം മുതലുള്ള ആഗ്രഹങ്ങളാട്ടോ ഇങ്ങനെ യാത്രകൾ കുറേ ചെയ്യണമെന്നും സ്ഥലങ്ങൾ കാണണമെന്നൊക്കെ. പക്ഷെ ചെറുപ്പത്തിൽ നമുക്ക് അതിനൊന്നും സാധിച്ചില്ല. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം പോവാമെന്ന് വിചാരിച്ചപ്പോൾ അക്കുണ്ടായി. അക്കുവിൻ്റെ അവസ്ഥ എല്ലാവർക്കും അറിയാലോ. അപ്പം പിന്നെ കുറച്ച് ഒരു ചോദ്യചിഹ്നമായി, ഇനിയിപ്പോൾ എങ്ങനെയാണ് മുന്നോട്ട് എന്നൊക്കെ. പക്ഷെ പിന്നെ മനസ്സിലായി, അങ്ങനെ തളർന്നിരുന്നിട്ടൊന്നും കാര്യമില്ല. നമുക്ക് ജീവിതം എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ. അതിൽ നമുക്ക് കഴിയുന്നത് പോലെ നമ്മൾ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ നിറവേറ്റണം. ആ ഒരു ബോധോദയം ഉണ്ടായതേ ഈ mysore എത്തിയതിന് ശേഷം കേട്ടോ. അക്കുവിൻ്റെ കാര്യങ്ങളും നോക്കണം, അതുപോലെ നമ്മുടെ ആഗ്രഹങ്ങളും വിട്ടു കൊടുക്കാൻ പാടില്ല. അതിൻ്റെ ഫസ്റ്റ് ചുവടുവയ്പ്പാട്ടോ ഈ യാത്ര എന്ന് പറയുന്നത്.
ഈ യാത്രയിൽ നിരവധി നല്ല കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഞങ്ങളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചെറിയൊരു സപ്പോർട്ട് ഞങ്ങൾക്ക് തരിക. നിങ്ങൾ അറിയുന്നവർക്കൊക്കെ ഞങ്ങളുടെ വീഡിയോസ് ഷെയർ ചെയ്തിട്ട് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം കേട്ടോ. യാത്ര തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ ചെറിയൊരു പണി കിട്ടി കേട്ടോ. കാരണം രാവിലെ ഇറങ്ങിയ സമയത്ത് നമ്മളൊരു പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിച്ച് കാറ്റൊക്കെ അടിച്ചിട്ടാട്ടോ പുറപ്പെട്ടെ. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ടയറിന്ന് കാറ്റിങ്ങനെ ഒഴിഞ്ഞു പോകുന്നു. ആദ്യം വിചാരിച്ച പഞ്ചറാണെന്നേ. രാവിലെ തന്നെ ആയതുകൊണ്ട് എവിടെ പഞ്ചർ കടയൊന്നും തുറന്നില്ലായിരുന്നു. പിന്നെ തപ്പി പിടിച്ചൊരു പഞ്ചർ കട കിട്ടി. അവിടെ കയറി നോക്കിയപ്പോൾ മനസ്സിലായത് കാറ്റടിച്ച ആ നോവുണ്ടല്ലോ അത് ലൂസായി പോയതാട്ടോ. പിന്നെ അവിടെ നിന്ന് അതൊക്കെ ശരിയാക്കി. ആ സമയത്ത് അക്കു എഴുന്നേറ്റു കേട്ടോ.
അക്കു അക്കു എവിടെ? അക്കു എവിടെ? ഏ അക്കു എവിടെ? അക്കു ടാറ്റ വന്നതാ, അക്കു ടാറ്റ വന്നതാ പോവാൻ. ഏ അക്കു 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 ഇങ്ങോട്ട് നോക്കിയേ, അക്കു ഇങ്ങോട്ട് നോക്കിയേ.
വണ്ടിയൊക്കെ ശരിയാക്കി. പിന്നെ ഞങ്ങൾ കുറച്ച് മുന്നോട്ട് പോയതിന് ശേഷം കേട്ടോ എല്ലാവർക്കും വിശപ്പിൻ്റെ വിളി വന്ന്. രാവിലെ ഒന്നും കഴിക്കാതെ പുറപ്പെട്ടതല്ലേ, പിന്നെ ഒന്നും നോക്കിയില്ല. അവിടെ അടുത്ത് കണ്ട ഒരു റെസ്റ്റോറൻറ്റിൽ കയറി മലയാളികളുടെ ദേശീയ ഭക്ഷണമായ പൊറാട്ട ചിക്കൻ കറി ഉണ്ടോ എന്ന് ഞങ്ങൾ ആദ്യം ചോദിച്ചു. പക്ഷേ അവിടെ അതില്ലാന്ന് പറഞ്ഞേ. അതിനുശേഷം ഞങ്ങൾ പൊറാട്ടയും മുട്ട റോസ്റ്റ് ഓർഡർ ചെയ്ത് ചായയൊക്കെ കുടിച്ച് വീണ്ടും യാത്ര തുടങ്ങി. ഈ യാത്രക്കിടയിൽ ഞങ്ങൾ ചില സ്ഥലത്തൊക്കെ നിർത്തി ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ടാട്ടോ പിന്നെ യാത്ര തുടരുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഓടിച്ചു പോകുന്നില്ല, നമുക്ക് കൈ വേദനയും കാൽവേദനയൊക്കെ ഉണ്ടാവുമല്ലോ. വണ്ടി കയറിയാൽ പിന്നെ അക്കു നല്ല ഉറക്കാട്ടോ. വണ്ടി നിർത്തുന്ന സമയത്ത് അക്കു എണീക്കുന്നത്. പിന്നെ ഇതാ കണ്ടോ ചോളകൃഷി കേട്ടോ ഇതൊക്കെ കാണുന്നത്. ഇവിടെ ഇങ്ങനെ റോഡരികിലൊക്കെ നമുക്കിങ്ങനെ കൃഷിത്തോട്ടങ്ങൾ കാണാം കേട്ടോ. ഇവിടുത്തെ വീടുകളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ നാട്ടിലത്തെ വീടുമായിട്ട് നല്ല വ്യത്യാസമല്ലേ? ഇവിടുത്തെ വീടുകൾ തമ്മിൽ വലിയ ഗ്യാപ്പൊന്നുമില്ല കേട്ടോ. എല്ലാ വീടുകളും ഇങ്ങനെ അടുത്തടുത്തായിട്ടാണ് കാണുന്നത്. അതിനോട് ചേർന്ന് എന്താ കൃഷിത്തോട്ടങ്ങളൊക്കെ ഉണ്ട്. അവിടെ കൃഷിയൊക്കെ അവിടെ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ നാഗർഹോള ടൈഗർ റിസർവിലേക്ക് കയറി. ഈ റൂട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്, bavali റൂട്ട്.
നമ്മുടെ കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് എത്താനുള്ള എളുപ്പ വഴിയായിട്ടത്. ഇവിടുത്തെ റോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മോശമാണ്. നമ്മൾ ബൈക്കിലൊക്കെ പോകുമ്പോൾ തുള്ളി തുള്ളി നമുക്ക് മതിയാവും. പിന്നെ ഇവിടെ സഫാരി പോയിന്റ് ഉണ്ട്. ആ ബസ് കണ്ടോ, അതൊരു സഫാരി വണ്ടി കേട്ടോ. കാട്ടിനുള്ളിൽ പോയിട്ട് മൃഗങ്ങളെയൊക്കെ കണ്ടുവരുന്നത്. അങ്ങനെ രണ്ട് മൂന്ന് സഫാരി പോയിന്റ് ഈ നാഗർഹോള ടൈഗർ റിസർവിലുണ്ട്. നാനാച്ചി, കാവേരി, കൊക്കനക്കോട്ടൊക്കെ അതിൽ പെടുന്നതാട്ടോ. നമ്മുടെ ആദ്യത്തെ സൈറ്റിങ് കണ്ടോ, മാനാണേ. ഒരു മാനൊന്നല്ല കേട്ടോ, രണ്ട് മൂന്ന് മാനൊക്കെ ഉണ്ട്. വണ്ടിക്ക് പോകുന്നത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇതൊരു ടൈഗർ റിസർവ് ആയതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ടൈഗറിനെ കാണുമെന്ന് നമുക്ക് നോക്കാം. ബസ് മാത്രമല്ല കേട്ടോ, ദാ ഇതുപോലെയുള്ള ജെ എൽ ആറിൻ്റെ ജീപ്പും ഉണ്ട് കേട്ടോ സഫാരി നടത്തുന്നത്. ഇവരൊക്കെ എനിക്ക് തോന്നുന്നു സഫാരി രാവിലത്തെ സഫാരി കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. എൻ്റെ ജീവിതത്തിലെ അടുത്ത ആഗ്രഹം എന്ന് പറഞ്ഞാൽ കാട്ടിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലൊരു യാത്ര പോകണം. കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് മൃഗങ്ങളെയൊക്കെ നേരിട്ട് കണ്ട് അങ്ങനെ യാത്ര നടക്കുന്നു നോക്കാം. വേനലായതുകൊണ്ടേ പച്ചപ്പൊക്കെ കുറവാട്ടോ, എല്ലാ സ്ഥലത്തും ഉണങ്ങി കിടക്കുകയാണ്. എന്നാലും കാടിൻ്റെ ഒരു വശ്യത അത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ, വല്ലാത്തൊരു ഭംഗിയാണത്. ദാ അവിടെ വെള്ളം കുടിക്കാൻ വന്ന ഏതോ ഒരു മൃഗമുണ്ട് കേട്ടോ. മ്ലാവാണോ ഇനിയിപ്പോൾ കാട്ടാടാണോ എന്ന് എനിക്കറിയില്ല. ഇവർ ചോദിച്ചപ്പം കാട്ടാടാണെന്നാട്ടോ എന്നോട് പറഞ്ഞത്. നമുക്ക് അടുത്തതായി കിട്ടിയ സൈറ്റിങ് ആരാന്നറിയോ? കുരങ്ങന്മാരാട്ടോ. ഈ റോഡ് സൈഡിലൊക്കെ കാണാട്ടോ. കാണുന്നുണ്ടോ? വലിയ ക്ലിയർ ഇല്ല. വഴിയരികിലൊക്കെ അതാ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒന്നൊന്നല്ല, മരത്തിൻ്റെ മുകളിലും കുറേ ആൾക്കാരുണ്ട്, താഴത്തൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവർക്ക് നമുക്ക് ഫുഡൊന്നും കൊടുക്കാൻ പറ്റൂല കേട്ടോ. ഫോറസ്റ്റുകാർ കണ്ടാൽ നല്ല പണി കിട്ടും. പിന്നെ ഈ യാത്രയിലുടനീളം നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സൈറ്റിങ് മാനിൻ്റെ കേട്ടോ. വഴിനീളം നമുക്ക് മാനിനെ കാണാം. ചെറിയൊരു പച്ചപ്പുള്ള സ്ഥലം കേട്ടോ കാടിൻ്റെ ഉള്ളിൽ. ഇത്രയും യാത്ര ചെയ്തിട്ട് ഇവിടെ കേട്ടോ നമ്മൾ ചെറിയ തോതിലെങ്കിലും പച്ചപ്പ് കാണുന്നത്. ഞങ്ങൾ ചെറുതായിട്ടൊന്ന് റെസ്റ്റ് എടുക്കാൻ ഇവിടെ വണ്ടി നിർത്തിയേ. അക്കു അപ്പം എഴുന്നേറ്റ്.
അക്കുവേ, അക്കു അക്കു കാട്ടിൽ വന്നതാ, അക്കു കാട്ടിൽ വന്നതാ. ഏ അക്കു കാട്ടിലാണോ? കാട്ടിലാണോ അക്കു സഹി? അക്കു എന്താ കാണുന്നേ? അക്കു എന്താ നോക്കുന്നേ?
അക്കു എന്താ ശ്രദ്ധിക്കുന്നത് അറിയോ? അവിടെ കിളികളെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അതാണ് അക്കു ശ്രദ്ധിക്കുന്നത്. ഈ മരങ്ങളെയൊക്കെ ശ്രദ്ധിച്ചോ? വേനലായതുകൊണ്ട് എല്ലാവരും ഇലയൊക്കെ പൊഴിച്ചിട്ട് അടുത്ത മഴയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഇനിയിപ്പം മഴക്കാലമാകുമ്പോൾ എല്ലാവരും പൂത്ത് തളിർക്കും. ഇനി കുറച്ച് കാടിൻ്റെ ഭംഗി ആസ്വദിച്ച് പോവാട്ടോ.
കണ്ടോ, നമ്മുടെ മൂന്നാമത്തെ സൈറ്റിങ് ആനയാണ്.
കുറച്ച് ലോങ് ആണ്. ഞങ്ങൾ കുറച്ച് നേരം വണ്ടിയൊക്കെ നിർത്തി വീഡിയോസൊക്കെ എടുത്തേ. പുല്ല് പറിച്ച് തിന്നുകയാണ്. പിന്നെ അധിക നേരം നിന്ന് ആനേനെ ശല്യപ്പെടുത്താതെ ഞങ്ങൾ വണ്ടി എടുത്ത് തിരിച്ചു. ഇവിടെ കുറേ ഗ്രാമങ്ങളൊക്കെ ഉണ്ട്, കൃഷി സ്ഥലങ്ങളൊക്കെ കണ്ടില്ലേ. ഈ മരങ്ങൾക്ക് മുകളിലൊക്കെ ഏർമാടങ്ങളുണ്ട് കേട്ടോ.
ഇവിടെയൊക്കെ താമസിക്കുന്നവരെ വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ എന്തൊരു സുരക്ഷിതത്തിലല്ലേ താമസിക്കുന്നത്. ഈ ഗ്രാമങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നതേ
ആനമല തമ്മി, കെന്നത്ത് ആൻഡേഴ്സൺ, ജിം കോർബറ്റ്, ദാമി തുടങ്ങിയ വേട്ടക്കാരെ കുറിച്ച് കേട്ടോ. കാരണം ഇതുപോലുള്ള ഗ്രാമങ്ങളിലൊക്കെ നരഭോജികളും ആനയൊക്കെ ഇറങ്ങുന്ന സമയത്തേ അവരെയൊക്കെ അതിൽ നിന്ന് സംരക്ഷിച്ചിരുന്ന വേട്ടക്കാരാട്ടോ. പണ്ടുള്ളതാണ്, യൂട്യൂബിൽ കേൾക്കുന്ന കഥകളാണ്. എനിക്ക് വേട്ടക്കഥകളൊക്കെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
നമുക്ക് കാട്ടിലേക്ക് പോകാൻ സാധിച്ചില്ലേ കൂടി കാടിനെ തൊട്ടറിയുന്ന കുറേ വീഡിയോസ് ഉണ്ടല്ലോ ഇപ്പോൾ നമുക്ക് കാണാൻ യൂട്യൂബിൽ. ഇതെല്ലാം കണ്ടിട്ടാട്ടോ കാടിനോട് ഇത്രയും അധികം ഒരു ഇഷ്ടം തോന്നിയത്.
ഈ കൊടുങ്കാട്ടിലും കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഈ ജനങ്ങളെ ശരിക്കും നമ്മൾ സമ്മതിക്കണം കേട്ടോ. എന്തോരം മൃഗങ്ങളോട് മല്ലിട്ട ഇവരൊക്കെ ജീവിക്കുന്നത്. അടുത്ത നമ്മളെ സൈറ്റിങ്ങും മാനാട്ടോ. ഈ കാട്ടിൽ നിറയെ മാനുകളുള്ളതുകൊണ്ടേ റോഡ് അരികിലൊക്കെ നമുക്ക് മാനിനെ കാണാം. കണ്ടോ, ഒരു ആനയും അതിൻ്റെ കുട്ടിയും. കുട്ടി പാല് കുടിക്കട്ടോ. ഞങ്ങൾ കുറച്ച് നേരം വണ്ടി നിർത്തി അതിനെ നോക്കി നിന്നേ. അപ്പോൾ അവിടുന്ന് പോസ്റ്റ് ഗാർഡ് വിളിച്ച് പറഞ്ഞു അധികം അധികം നേരം അവിടെ നിൽക്കണ്ടെന്നേ, കാരണം കുട്ടി കൂടെ ഉള്ളതാണല്ലോ. എപ്പോൾ വേണമെങ്കിലും ഇനിയിപ്പം അമ്മയാന വയലൻ്റ് ആവാം, എന്തിനാ നമ്മൾ റിസ്ക് എടുക്കുന്നത്. കുറച്ച് നേരം നോക്കി നിന്ന് പിന്നെ ഞങ്ങൾ വണ്ടി എടുത്ത് പോന്നു കേട്ടോ. ദാ നമ്മൾ കാട്ടിക്കുളം കേരളത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. കേരളത്തിലെ റോഡ് പറയുകയാണെങ്കിൽ മറ്റേ റോഡിനെ അപേക്ഷിച്ച് നല്ല റോഡാട്ടോ. ആ മരത്തിൻ്റെ മുകളിൽ ഏർമാടം കണ്ടോ. പിന്നെ ഇവിടെ കണ്ടൊരു കാഴ്ചയെ, വിഷു ആവുന്നല്ലേ ഉള്ളൂ, പക്ഷെ കണിക്കൊന്നതാ നിറയെ പൂത്തിയുണ്ട്, കാണാൻ നല്ല ഭംഗിയാണേ. പക്ഷേ ഈ കാടിനെ നശിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരാളും കൂടിയാണ് ഈ പൂത്ത് നിൽക്കുന്നത്. കർണാടക കാടിനെ അപേക്ഷിച്ചിട്ടേ ഇവിടെ കുറച്ചുകൂടി പച്ചപ്പ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ കേരളത്തിൽ.
അങ്ങനെ കാടിൻ്റെ ശാന്തതയിൽ നിന്നും നഗരത്തിൻ്റെ തിരക്കിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു. നല്ല ചൂടുണ്ട് കേട്ടോ, പറയും പോലെ ഒന്നുമല്ല. വയനാടാണെങ്കിൽ തണുപ്പെന്നൊക്കെ വിചാരിച്ചത്, പക്ഷേ കാലാവസ്ഥയൊക്കെ പറ്റ മാറിയിട്ടുണ്ട്, നല്ല ചൂടാണ്. ഇത് നമ്മൾ ഹോം സ്റ്റേയിലേക്ക് പോകുന്ന വഴി കേട്ടോ.
ഏകദേശം ഒരു പതിനൊന്ന് മണിയോട് കൂടി ഞങ്ങളിവിടെ എത്തിട്ടോ. അക്കൊക്കെ നല്ല ഉറക്കമാണ്, അക്കൊന്നും എണീറ്റിട്ടേ ഇല്ല. കാട്ടിക്കുളത്ത് തന്നെയാട്ടോ ഇത് സ്ഥലം. ഇവിടെ നിന്ന് അധികം ദൂരമില്ല കുറുവദ്വീപിലേക്കെന്നാണ് ഇവർ പറഞ്ഞത്. പിന്നെ ഈ വീടിൻ്റെ കുറച്ച് അങ്ങ് പോയാലേ കബനി നദി ഒഴുകുന്നുണ്ട് പറഞ്ഞിരുന്നു. പക്ഷേ ഈ രണ്ട് സ്ഥലത്തും ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഈ വീടൊന്ന് കാണിച്ചു തരാം. ഒരു ചെറിയൊരു സിറ്റ് ഔട്ട്, പിന്നെ ഒരു ഹാള്, രണ്ട് ബെഡ്റൂമായിട്ടുള്ളത്. അതിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്, പിന്നെ കിച്ചണാണ്. കിച്ചണിൽ ഗ്യാസും ഉണ്ട്, അതുപോലെ തന്നെ അടുപ്പുണ്ട്. നമുക്ക് ഏതിൽ വേണമെങ്കിലും പാചകം ചെയ്യാം. പക്ഷേ ഞങ്ങളിവിടെ പാചകമൊന്നും ചെയ്തില്ല കേട്ടോ. അക്കുവിന് വേണ്ട ഫുഡ് മാത്രം ഇവിടെ ഉണ്ടാക്കിയുള്ളൂ. ബാക്കി ഫുഡൊക്കെ ആ ചേച്ചി അവരെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടു തന്നതാണ്. അത് നമുക്കിവിടെ ബുക്ക് ചെയ്യുമ്പം തന്നെ പറഞ്ഞാൽ മതി. പിന്നെ ഒരു വർക്ക് ഏരിയ, പിന്നെ അവിടെ ഒരു കോമൺ ബാത്റൂമാണ് ഉള്ളത്. ഏകദേശം നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു ഹോം സ്റ്റേ ആട്ടോ ഇത്. നമ്മളെ യാത്രയും കാഴ്ചകളും
ഒന്നും ഇവിടെ അവസാനിക്കുന്നില്ല കേട്ടോ. കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.